നമസ്കാരം. അങ്ങനെ ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലൂടെ kerala ത്തിൽ ആദ്യ MP account തുറക്കാനായതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോഴും BJP. Suresh ഗോപിക്ക് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകിയതിലൂടെ modi വമ്പൻ പ്ലാനുകൾ തന്നെയാണ് അണിയറയിൽ തയ്യാറാക്കുന്നത്. kerala ത്തിലെ ഇപ്പോഴത്തെ അനുകൂല സാഹചര്യം പരമാവധി ഉപയോഗിക്കാൻ തന്നെയാണ് modi യുടെ നീക്കം. kerala ത്തെ സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിയുന്ന tourism വകുപ്പിലേക്ക് സുരേഷ് ഗോപിയെ പ്രതിഷ്ഠിച്ചതിന് പിന്നിലും സാക്ഷാൽ നരേന്ദ്രമോദിക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തെ വലിയ നേട്ടമായിട്ടാണ് BJP കാണുന്നത്. കാരണം തോൽപ്പിച്ചത് ചില്ലറക്കാരെയല്ല എന്ന പ്രത്യേകതയുമുണ്ട് ഈ ആക്ഷൻ ഹീറോയുടെ മിന്നും വിജയത്തിന് പിന്നിൽ. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാർട്ടിക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതൽ പിന്തുണ ലഭിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇതിനിയും വർദ്ധിപ്പിക്കുക എന്നതാണ് modi യുടെ ലക്ഷ്യം. കാരണം ആഞ്ഞു ശ്രമിച്ചാൽ kerala ത്തിലും സർക്കാർ രൂപീകരിക്കാമെന്ന സന്ദേശമാണ് തൃശൂരിലെ മിന്നും വിജയം BJPക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് kerala ത്തിൽ വേണ്ട പോലെ പരിഗണിക്കപ്പെടാതിരിക്കുകയും എന്നാൽ വലിയ സാധ്യതയുള്ളതുമായ tourism വകുപ്പിൽ തന്നെ സുരേഷ് ഗോപിയെ നരേന്ദ്രമോദി ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരത്തിനൊടുവിൽ തൃശൂരിന്റെ ജനപ്രതിനിധിയായി ജയിച്ചു കയറിയ സുരേഷ് ഗോപിക്ക് രണ്ട് വകുപ്പുകളുടെ സഹമന്ത്രി പദവിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. kerala ത്തിന്റെ സാഹചര്യത്തിൽ വലിയ സാധ്യതയുള്ള മേഖലയാണ് tourism. ഈ വകുപ്പിന്റെ സഹമന്ത്രി പദം kerala ത്തിൽ കൂടുതൽ വേരുറപ്പിക്കാൻ BJPയെ സഹായിക്കുമെന്നാണ് കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ kerala ത്തിലെ ടൂറിസത്തെ കുറിച്ച് വാനോളം പറഞ്ഞിരുന്നു. ഇനിയും ശ്രദ്ധ കിട്ടാതെ ഒരുപാട് മേഖലകൾ kerala ത്തിന്റെ tourism മേഖലയിലുണ്ട്. വൈവിധ്യമാണ് kerala ത്തിലെ ടൂറിസത്തിന്റെ സാധ്യതയെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. നമ്മുടെ പരമ്പരാഗത ആയുർവേദം, തീരദേശ മേഖല, മലയോര മേഖല, ആത്മീയ tourism എന്നീ മേഖലകളിൽ വലിയ സാധ്യതകളാണുള്ളത്. സാഹസിക tourism മേഖലയിലും വലിയ സാധ്യതയുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇത് കൂടുതൽ മനസ്സിലാക്കി കൂടുതൽ പദ്ധതികൾ kerala ത്തിലേക്ക് കൊണ്ടുവരാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞാൽ അത് സംസ്ഥാനത്തിനും BJPക്കും ഒരുപോലെ നേട്ടമുണ്ടാക്കും. അതേസമയം ടൂറിസത്തിലെ പശ്ചാത്തല വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതൽ തൊഴിലവസരങ്ങളായിരിക്കും സൃഷ്ടിക്കുക.
ഇത് രാഷ്ട്രീയപരമായി BJPക്ക് വലിയ മുതൽക്കൂട്ടാകും. യുവാക്കൾക്കുൾപ്പെടെ തൊഴിലവസരം വർദ്ധിപ്പിക്കുമെന്നതിനാൽ സംസ്ഥാന സർക്കാരിനെ ഒപ്പം നിർത്തുന്നതും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാകില്ല. അതിനാൽ തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട സ്ഥലമാക്കി കേരളത്തെ മാറ്റാൻ കഴിയുമെന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകളെ ഏറ്റെടുത്ത് പ്രവർത്തിച്ചാൽ വലിയ മാറ്റത്തിന് തന്നെ ടൂറിസം രംഗത്ത് സാധ്യതയുണ്ട്. ടൂറിസം മേഖലയിൽ വൻ വിപ്ലവം തന്നെ സൃഷ്ടിച്ചാൽ കേരളത്തിലത് രാഷ്ട്രീയമായും വലിയ മാറ്റത്തിനും കാഴ്ചവെക്കും. വികസന മോഡലാണ് സുരേഷ് ഗോപിയിലൂടെ കേരളത്തിന്റെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ BJP ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. Web desk Tatwamayi News.